Sithara sir, ഇപ്പോൾ ഈ ഫ്രഷ് വോയിസുകൾ കണ്ടുപിടിക്കാൻ ഈ സാറിനൊരു പ്രത്യേക നാക്കുണ്ടല്ലോ, ഈ പുതിയ വോയിസുകൾ കണ്ടുപിടിക്കുക.
എങ്ങനെയാണ്? ആ ആ ആ
ഇപ്പോൾ ഈ വിധു പ്രതാപിനെ കൊണ്ട് മറ്റേ ഇത് പാടിക്കുക, നമ്മുടെ ഏഹ്, നമ്മളുടെ പാട്ട് പാടിക്കുക, ഫ്രാങ്കോയെ കൊണ്ട് പാടിക്കുക, അല്ലെങ്കിൽ കാർത്തികിനെ കൊണ്ട് നമ്മുടെ ഈ തന്മാത്രയിൽ പാടിക്കുക, ഇതിങ്ങനെ ചില ഇൻസ്റ്റിങ്ക്റ്റുകളൊക്കെ എങ്ങനെ ശരിക്കും സംഭവിക്കണേ? പുതിയ വോയിസ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ആ പാട്ടിന് ഫ്രഷ്നെസ് ഉണ്ടാവും.
അതെന്തെന്നാ നമ്മളൊരു ഞാൻ നേരത്തെ പറഞ്ഞാണ്, നമ്മളൊരു പാട്ട് കിട്ടിയാൽ, ഒരു സിറ്റുവേഷൻ കിട്ടിയാൽ അതിൽ ആരൊക്കെയാണ് അഭിനയിക്കുന്നത്, എത്ര ഏജ്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ഡയറക്ടർ പറയുമല്ലോ.
ഉം. ആ.
അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മളൊരു യൂത്തിന്റെ ഒരു സംഭവമാണെങ്കിൽ അത് അങ്ങനെയുള്ള വോയിസ് വരുമ്പോൾ അതിന് ഭംഗിയുണ്ടാവും.
ഉം.
എന്ന് മാത്രമല്ല, ഈ പാട്ട് ചില സാധനങ്ങളൊക്കെ ചില പോയിന്റ് ചില കുണുക്ക് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒരു പ്രത്യേക സ്റ്റൈലിൽ പാടിയെങ്കിൽ മാത്രമേ നന്നാവുള്ളൂ.
ഉം. ഉം. ഈ രാക്ഷസിയൊക്കെ പാ-
ആ ആ അപ്പോൾ അത് വേറെ ആളുകൾ അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് ആളുകൾ പാടി ചിലപ്പോൾ സാധയായി പോകും.
ആ.
അത് പുതിയ ആളുകൾ വരുമ്പോൾ അവരുടെ ചില പുതിയ ചെറിയ ചില്ലറ ചില സാധനങ്ങളുണ്ടാവും.
ഉം.
അപ്പോൾ അവിടെ തട്ടിമുട്ടിയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അതിന് സുഖമുണ്ടാവും.
ഉം. ആ.
അങ്ങനെയാണ് ഞാൻ പുതിയ ആളുകളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്.
ആ.
ഇപ്പോൾ ജോൾസിനാണെങ്കിലും മതി, സുഖമായി ആ എക്സ്പ്രഷനും ആ പ്രൊണൗൺസിയേഷനും ആ മോഡുലേഷനും അതിൻ്റെ സുഖമുണ്ടല്ലോ, അതാണ് ആ പാട്ടിനെ ഏറ്റവും നന്നാക്കിയത്.
ആ. ആ. ഏ.
അപ്പോൾ ഇപ്പോൾ ചിത്രയും സുജാത ഇവരൊക്കെ അടിപൊളിയായിട്ട് പാടും, പക്ഷെ അതിൻ്റെ ശബ്ദത്തിൻ്റെ വേരിയേഷൻസും ആ ആ സംഭവങ്ങളൊക്കെയാണ് അതിനെ വെറൈറ്റി ആക്കി മാറ്റിയത്.
ഏ. ആ.
അതുപോലെ നമ്മുടെ വിധുപ്രതാപം അവന് അസാധ്യമായി പാടി.
ഉം.
അങ്ങനെ എല്ലാവരും ഇപ്പം നമ്മൾ കൊണ്ടുവന്ന ആളുകളൊക്കെ അവരേതായ സ്റ്റൈലിൽ നന്നായി പാടിയിട്ടുണ്ട്.
ആ. ഉം. ഈ സാറിന്റെ പാട്ടിൽ പിന്നെ ഈ ഓർക്കസ്ട്രേഷനും ഈ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ, അത് ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ വർക്ക് ചെയ്തുകൊണ്ടാണ് ഈ ഓർക്കസ്ട്രേഷനിൽ ഇത്രയും ശ്രദ്ധ കൊടുത്ത് ചെയ്യാ.
പിന്നെ ഞാൻ ആദ്യം ബാക്ക്ഗ്രൗണ്ട് സ്കോറാണല്ലോ ചെയ്ത് കൊണ്ടിരുന്നത്.
ആ, ഇന്നലെയിലൊക്കെ.
ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഞാൻ ബിദോവിൻ്റെ സിംഫണി പോലൊക്കെ ഞാൻ ഫൈവ് പാർട്സ് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
ആ.
ഫസ്റ്റ് പാർട്ട് അവിടെ പോകണം, സെക്കൻഡ് പാർട്ട് ഇങ്ങോട്ട് വരണം, തേർഡ് പാർട്ട് അതിന് ചെല്ലോ അങ്ങനെയൊക്കെ ഞാൻ കുറേയൊക്കെ കമ്പോസ് ചെയ്ത് കമ്പോസ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ആളുകൾക്ക് ഇങ്ങനെ കൊയറിൽ കമ്പോസ് ചെയ്യും, നാടകങ്ങൾക്ക് കമ്പോസ് ചെയ്യും, പിന്നെ കഥാപ്രസംഗത്തിന് കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ആ. ആ. ഉം.
പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് പതുക്കെ പതുക്കെ സിനിമയിൽ. അപ്പം നമുക്ക് ബാലയ്ക്ക് പോലും കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പോൾ എന്ത് സാധനം കിട്ടിയാലും നമുക്കത് ചെയ്യാനുള്ള എക്സ്പീരിയൻസ് ഒക്കെ അവിടെ നിന്ന് കിട്ടി. പിന്നെയാണ് ഈ പറഞ്ഞ പോലെ നവോദയ വിളിക്കുന്നത്. പക്ഷെ സിനിമ പാട്ട് വേറെ ആണല്ലോ, അതിൻ്റെ നമ്മൾ തൊടാൻ പറ്റില്ല.
ആ.
അതെങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ ആയതാണ്. ഇപ്പം നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി തോന്നുന്നു അല്ലേ, എന്താ പറഞ്ഞേ?
അല്ല, ഓർക്കസ്ട്രേഷന്റെ
ആ അപ്പോൾ ഈ ഓർക്കസ്ട്രേഷൻ ഒരു പാട്ടിനെ ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. ഇപ്പം എന്നുവെച്ചാൽ ഞാൻ ഇവിടെ ഇരിക്കുന്നു, ഒരു കള്ളിമുണ്ട് ഷർട്ടും ഒരു കീറി ബനിയനിട്ട് എന്നെ കാണാൻ എങ്ങനെയായിരിക്കും?
അപ്ലിഫ്റ്റ്. ഉം.
അത് സ്ഥാനത്ത് ഒന്ന് ചിന്തിച്ച് നോക്കൂട്ടാ. അത് സ്ഥാനത്ത് പാൻറ്റും ടൈയും കോട്ടൊക്കെ ഇട്ടാൽ എന്നെ കാണാൻ എങ്ങനെയായിരിക്കും?
ഉം.
അപ്പോൾ അതുപോലെയാണ് നമ്മൾ ഓർക്കസ്ട്രേഷൻ കൊടുക്കുമ്പോൾ.
ആ.
ഒരു ദാരിദ്ര്യം പിടിച്ച ഓർക്കസ്ട്രേഷൻ വന്ന പാട്ട് അങ്ങനെ ഇപ്പം അത് സ്ഥാനത്ത് നല്ല ക്ലാസ് അടിപൊളി ബീറ്റ്സും ഡ്രംസ് ബീറ്റും കൗണ്ടറും മറ്റും മറിച്ചൊക്കെ കൊടുത്താൽ കോഡ്സും അതിൻ്റെ പാറ്റേൺ സാധനങ്ങളൊക്കെ അതിൻ്റെ നമ്മൾ സാധാരണ ട ട ടി ടിം ടിം ട ടി ടിം ടി ടിം ടിം ട ട ട ട ട ടിം ട അങ്ങനെയൊക്കെ പല പല.
ആ.
അപ്പോൾ നമ്മൾ ഒരുപാട് ബീറ്റ്സ് സ്റ്റൈലുണ്ടാവും.
ഏ,
പക്ഷേ ആ പാട്ടിന് മാച്ച് ചെയ്യുന്ന ബീറ്റ് സെലക്ട് ചെയ്യുന്നതാണ് ഒരു മ്യൂസിക് ഡയറക്ടറുടെ ഏറ്റവും ആദ്യത്തെ സംഭവം.
ആ ഉം, ഉം,
പാട്ടും താളം പക്കയായിരിക്കണം. അതിനുശേഷം അതിൻ്റെ ബാക്കിങ് കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നതും അങ്ങനെ അങ്ങനെ ഒരു പാട്ട് നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ ഇപ്പോൾ കറുപ്പിനഴക് അങ്ങനെ ഏതൊക്കെയോ പാട്ടുകൾ, അതൊക്കെ എൻ്റെ ഓർക്കസ്ട്രേഷൻ്റെ ബലം കൊണ്ടാണ് അതൊക്കെ നന്നായി പോയത്.
ഉം, ഉം, ആ
പിന്നെ അതുപോലെ ജോൺസൺ അടിപൊളി പാടി, എല്ലാവരും അഫ്സലും പിന്നെ ആരൊക്കെ അതിനകത്ത് പാടിയിട്ടുണ്ട്, അവരൊക്കെ അടിപൊളിയായിട്ട് പാടിയത് കൊണ്ടാണ് ആ പാട്ട് രക്ഷപ്പെട്ടത്.
ഏ.